എനിക്ക് ഒറ്റ കാര്യം കൂടി ചോദിക്കാനുണ്ട്. അങ്ങ് പറയുന്നു PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ സിലബസ് അതിനനുസരിച്ച് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളത്. PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ അതിനനുസരിച്ചുള്ള സിലബസ് മാറ്റം എന്ന് എവിടെയാണ് അതിന്റെ മാനദണ്ഡങ്ങളിൽ പറയുന്നത്?
പറഞ്ഞുതരാം. സിലബസ്, അതിൽ syllabus prepared by state government as per NCERT as far as possible എന്ന് തന്നെയാണ് അതിൽ പറയുന്നത്.
As far as possible എന്ന് തന്നെയല്ലേ പറയുന്നത്? സ്റ്റേറ്റിന്റെ ഫ്ലേവേഴ്സ് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം എന്നുകൂടി എന്റെ ബാക്കി കൂടെ വായിക്കാമോ?
വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞത് പക്ഷേ എന്താണ്? അതിനനുസരിച്ചുള്ള സിലബസ് കൊണ്ടുവരേണ്ടി വരും. ഞങ്ങൾ ഹെഡ്ഗേവാറിനെ കുറിച്ച് പഠിപ്പിക്കും, ഞങ്ങൾ VD സവർക്കറിനെ കുറിച്ച് പഠിപ്പിക്കും, അത് നിങ്ങൾ പഠിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് എവിടെയും സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടില്ല.
As per NCERT test എന്നാണല്ലോ പറയുന്നത്.
As far as possible എന്ന് കൂടിയാണ്. അപ്പൊ ഇവിടെ വിയോജിക്കാനുള്ള സാധ്യതകൾ അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പഠിപ്പിക്കേണ്ടി വരില്ല അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല എന്ന് സ്റ്റേറ്റ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പറ്റില്ല.
അങ്ങനെ ഇല്ല.
അല്ല, നിങ്ങൾക്ക് പറ്റില്ല. പഠിപ്പിക്കേണ്ടതില്ല എന്ന് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയില്ല.
ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേര്
ഞാൻ ചോദിച്ചത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമല്ല. അല്ല, അത് അതെങ്ങനെയാണ് ആരോഗ്യ വകുപ്പിലെ ഒരു പദ്ധതിയും വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു പദ്ധതിയും? അങ്ങനെയാണ് പിന്നെ ഒരൊറ്റ പദ്ധതി നിങ്ങൾക്ക് പ്രഖ്യാപിച്ചാൽ പോരെ?
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നതിനെ മാധു വളരെ എന്താ പറയുക,
ഇതെല്ലാം കൂടി ഓരോന്നായിട്ട് പറയണം. അത് no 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 no, ഞാൻ ഒരു പദ്ധതിയുടെ കാര്യം അതിലെ ഏത് നോംസ് അനുസരിച്ചാണ് നിങ്ങൾക്ക് ആധികാരികമായി പഠിപ്പിക്കാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമാണോ പറയുന്നത്?
തോക്കിൽ കയറി വെടിവെക്കില്ലേ? ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ.
ഞാൻ പറഞ്ഞു വന്നതും ശ്യാം പറഞ്ഞു വന്നതും അതല്ല. ഞാൻ പറഞ്ഞു വന്നതും ശ്യാം പറഞ്ഞു വന്നതും PM Shri ആധികാരികമായി പറയുകയാണ്. ആധികാരികമായി ശ്യാംരാജ് പറയുകയാണ് PM ശ്രീയിൽ ഒപ്പുവെച്ചാൽ ആ സിലബസ് പഠിക്കേണ്ടി വരുമെന്ന്. അതിന്റെ നോംസ് ഏതാണ് എന്ന് ചോദിച്ചപ്പോ, പറഞ്ഞത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ കാര്യമല്ല. ആദ്യം പറഞ്ഞത് എനിക്ക് ഉത്തരം വേണ്ടതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആദ്യം പറഞ്ഞത് അതിന്റെ നോംസ് വായിക്കുകയാണ് ചെയ്തത്. ആ നോംസ് പ്രകാരം as far as possible എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാനം പഠിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ഒരു ഹെഡ്ഗേവാറിനെ പഠിപ്പിക്കില്ല, നിങ്ങൾ ഒരു VD സവർക്കറിനെ പഠിപ്പിക്കില്ല. അങ്ങനെയല്ല അതിൽ എഴുതി വെച്ചിരിക്കുന്നത്.
അതിന്റെ ഉദാഹരണമാണ് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേര് മാറ്റേണ്ടി വന്നത്.
അങ്ങനെയല്ല ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതിന് പിന്നിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ കുബുദ്ധി ഉണ്ടെങ്കിൽ അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ പഞ്ചസാരയിൽ വീണ ജോർജും ആരോഗ്യമന്ത്രിയുമല്ല ഇവിടെ പാഠപുസ്തകം തയ്യാറാക്കുന്നതും പഠിപ്പിക്കുന്നതും.
ഇവിടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്താ പറഞ്ഞത്? വീണ ജോർജ് എന്താ പറഞ്ഞത്? പറ്റില്ല എന്ന് പറയണം. അതുകൂടി ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറയണം.
നിങ്ങൾക്ക് പറയാനുള്ളത് അങ്ങോട്ട് പറയാ, അല്ലെ?
ഇത് സർക്കാരല്ലേ?
നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു ഉളുപ്പുമില്ലാതെ അങ്ങോട്ട് പറയാ.
അല്ലല്ല, ഇവിടെ സർക്കാരല്ലേ മാധു? ഉളുപ്പില്ലാതെ പറയുന്നത് ഞങ്ങളല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
നാട്ടുകാർ മുഴുവൻ മണ്ടന്മാരാന്ന് വിചാരിക്കുക.
നിങ്ങൾ ഏത് നാട്ടുകാര്?
നിങ്ങൾ പഠിപ്പിക്കില്ല.
നാട്ടുകാരുടെ മൊത്തം നിങ്ങൾ എടുക്കണ്ട.
സംസ്ഥാന സർക്കാർ വേണ്ട എന്ന് വിചാരിച്ചാൽ നിങ്ങൾ പഠിപ്പിക്കില്ല.
നാട്ടുകാരുടെ മൊത്തം നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്കിനി അത് സാധ്യമാകുമെങ്കിൽ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരം ഉണ്ടല്ലോ, അതുപോലെ മന്ദിരം പണിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമായതുപോലെ ഇതിന് സാധ്യമാവുകയാണെങ്കിൽ നിങ്ങൾ ഒരു പക്ഷെ പഠിപ്പിച്ചേക്കും.
നിങ്ങൾ ഇവിടെ അങ്ങനെയല്ലെന്ന് സംഭവം. നിങ്ങൾ നാട്ടുകാരുടെ മൊത്തം മൊത്തക്കച്ചവടം എടുക്കേണ്ട ആവശ്യമില്ല. ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിന്റെ പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇവിടെയും മാറ്റേണ്ടി വരുമെന്നേ. ഒരു സംശയം വേണ്ട, ഒരു സംശയം വേണ്ട, അതിന് ഒരു സംശയം വേണ്ട.
അല്ലാതെ സംസ്ഥാന സർക്കാർ വേണ്ട എന്ന് വിചാരിച്ചാൽ ശ്യാംരാജെ നിങ്ങൾ പഠിപ്പിക്കില്ല.
പഠിപ്പിക്കുക തന്നെ ചെയ്യും, വരിക തന്നെ ചെയ്യും.
അതിനുള്ള നോംസ് PM ശ്രീയിലില്ല.
കാണാന്ന് wait ചെയ്യും മാധു, കാത്തിരുന്ന് കാണാമെന്നേ.
അതിനുള്ള നോംസ് PM കാണാമെന്ന് നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് അധികാരത്തിന്റെ ഹുങ്കും നിങ്ങൾക്ക് താൻ പോരുമേ നിങ്ങൾക്ക് തിണ്ണമെടുക്കും ഉണ്ട് എങ്കിൽ അധികാര ദുർവിനിയോഗത്തിന് നിങ്ങൾക്ക് ജനാധിപത്യത്തെ സാക്ഷിയാക്കി നിർത്തി നിങ്ങൾക്ക് അതിനനുസരിച്ച് തിണ്ണമെടുക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ അതിന് ഉളുപ്പില്ലെങ്കിൽ, ജനങ്ങളോട് അതിനുള്ള ബാധ്യതയില്ലെങ്കിൽ ശ്യാംരാജ് നിങ്ങൾക്ക് കഴിയും.
അധികാരത്തിന്റെ ഒരു ഇവിടുത്തെ പ്രശ്നം അറിയാമോ? അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഞങ്ങൾക്കല്ല, അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിനാണ്. അതിനെ പിന്തുണയ്ക്കുന്ന നിങ്ങളെ പോലുള്ള അധികാരത്തിന്റെ ഹുങ്കെന്ന് എങ്ങനെ പറയാ?
പക്ഷേ ഈ നോംസ് വെച്ച് നടക്കില്ല.
അല്ല, അധികാരത്തിന്റെ ഹുങ്കെന്ന് നിങ്ങൾ എങ്ങനെ പറയാ?
ഈ നോംസ് വെച്ച് നടക്കില്ല. ഈ നോംസ് വെച്ച് നടക്കില്ല എന്നാണ് പറഞ്ഞത്.
അധികാരത്തിന്റെ ഹുങ്കുള്ളത്
ഈ നോംസ് വെച്ച് നടക്കില്ല എന്നാണ് പറഞ്ഞത്.
അധികാരത്തിന്റെ ഹുങ്കുള്ളത് ഇടതുപക്ഷത്തിന്റെയാണ്.
പറ്റുന്ന നോംസ് പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
ഇവർ NCERT അതാണ് ഞാൻ പറഞ്ഞത്.
പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
വെറുതെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല.
പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
മാധു അറിയാതെ ഉള്ളിൽ കിടക്കുന്ന ഇടതുപക്ഷ ഐഡിയോളജി
വായിച്ച് കേൾപ്പിക്കുക. വായിച്ച് കേൾപ്പിക്കുക. എന്റെ ഉള്ളിൽ കിടക്കുന്ന ആരാണെന്ന് ശ്യാംരാജ് അളക്കണ്ട.
ഉള്ളിലെ ഇടതുപക്ഷ ഐഡിയോളജി തിളച്ചു വന്നിട്ട് കാര്യമൊന്നുമില്ല.
കേട്ടോ, പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്ക് ശ്യാംരാജേ.
യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
ഞാൻ വെല്ലുവിളിക്കുകയാണ്. പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ വെല്ലുവിളിക്കുന്നു.
പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
പറ്റുമെങ്കിൽ വായിച്ച് കേൾപ്പിക്കുക.
വായിച്ച് കേൾപ്പിച്ചത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, ആ വായിച്ച് കേൾപ്പിച്ച ഏതെങ്കിലും എന്നാ പിന്നെ ഒരു കാര്യം എഴുതി വെച്ചിട്ടങ്ങ് വായിച്ചോ.
ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ. ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ. ഒരു തവണ വായിച്ച് കേൾപ്പിച്ചല്ലോ. അല്ല, ഏത് ഒരു തവണ ഞാൻ പറഞ്ഞല്ലോ.
ശരി. അല്ല, അതിന് സ്വരാക്ഷരം എഴുതി വായിച്ചോ.
ഇത് മാധു ഇവിടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പോലെ പേര് മാറ്റേണ്ടി വന്നെങ്കിൽ ഇതിനകത്ത് ആകെ അഞ്ചാറ് പേജുള്ളൂ.
അതിനകത്തില്ല. അതിനകത്തില്ല. നിങ്ങളുടെ സവർക്കറോ നിങ്ങളുടെ ഹെഡ്ഗേവാറോ ഒന്നും അതിനകത്തില്ല ശ്യാംരാജ, നിങ്ങൾക്ക് പറ്റുകയില്ല.
അത് വിട്. അത് വിട് നിങ്ങള്. അത് വിടുന്ന്. അത് വിട് മാധു, അത് വിട് നിങ്ങള്.
ശരി.